ഹായ്, PSC പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് sthreelingam pullingam എന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഭാഗം 2 നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സുകൾ bristu ലേണിംഗ് ആപ്പിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലും കാണാൻ സാധിക്കുന്നതാണ്. തുടർച്ചയായി കാണാനായി bristu ലേണിംഗ് ആപ്പ് ഉപയോഗിക്കുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങൾക്കിവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ മലയാളം എന്ന് കാണാം. മലയാളത്തെ ക്ലിക്ക് ചെയ്യുക. എല്ലാ മലയാളം ക്ലാസ്സസും നിങ്ങൾ കാണുക, നന്നായിട്ട് പഠിച്ചെടുക്കുക. അപ്പോൾ മലയാളം ക്ലാസ്സസ് കൂടാതെ നിങ്ങൾക്ക് ഇവിടെ ജനറൽ ഇംഗ്ലീഷ് ക്ലാസ്സുകളും അതുപോലെ മാത്സ് ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയുള്ള എല്ലാ നോട്ട്സും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. sthreelingam pullingam ഭാഗം 1 കാണാത്തവരുണ്ടെങ്കിൽ കാണുക. sthreelingam എന്താണെന്നും പുല്ലിംഗം എന്താണെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ത്രീ ജാതിയെ കുറിക്കുന്നതാണ് sthreelingam, അല്ലെ? അപ്പോ പുല്ലിംഗം എന്താണ്? പുരുഷ ജാതിയെ കുറിക്കുന്നതാണ് പുല്ലിംഗം. അതുപോലെ നപുംസകലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നദി, മല, വൃക്ഷം ഇവയെല്ലാം എന്താണ്? നപുംസകങ്ങളാണ്. അതുപോലെ മേശ, കസേര ഇവയെല്ലാം എന്താണ്? നപുംസകങ്ങളാണ്. അപ്പൊ മെയിനായിട്ട് നമ്മൾ പഠിക്കുന്നത് സ്ത്രീലിംഗവും പുല്ലിംഗവുമാണ്. അപ്പോൾ ആദ്യത്തെ വാക്ക് നോക്കാം, കരുണാമയൻ. കരുണാമയൻ എന്നത് എന്താണ്? പുല്ലിംഗ ശബ്ദമാണ്. കരുണാമയൻ എന്നത് പുല്ലിംഗമാണ്. അപ്പോ അതിന്റെ sthreelingam എന്താണ് വരുന്നത്? കരുണാമയിയാണ് കേട്ടോ. കരുണാമയൻ എന്നതിന്റെ sthreelingam വരുന്നത് കരുണാമയി എന്നാണ്. അതുപോലെ കണ്ടൻ പൂച്ച. കണ്ടൻ പൂച്ച എന്നത് പുല്ലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. ചക്കിപ്പൂച്ചയാണ് sthreelingam വരുന്നത്. കണ്ടൻ പൂച്ച എന്നതിന്റെ sthreelingam വരുന്നത് ചക്കിപ്പൂച്ച എന്നാണ്. അടുത്തത് കാള. കാള എന്നത് എന്താണ്? ആണാണ്, ആണിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പുരുഷജാതിയാണ് കാള എന്നത് സൂചിപ്പിക്കുന്നത്. പശു ആണ് ഏത്? സ്ത്രീ ജാതിയെ കുറിക്കുന്നത്. അപ്പൊ കാള എന്നത് പുല്ലിംഗവും പശു എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്തത് കാന്തൻ. കാന്തൻ എന്നത് പുല്ലിംഗമാണ്. കാന്ത എന്നതാണ് sthreelingam വരുന്നത്. കാന്തൻ എന്നത് പുല്ലിംഗവും കാന്ത എന്നത് സ്ത്രീലിംഗവും. അടുത്തത് കാതികൻ. കാതികൻ. കാതികൻ എന്നതിന്റെ sthreelingam വരുന്നത് കാതിക. കാതികൻ, കാതികയാണ് വരുന്നത്. അടുത്തത് കാമുകൻ. കാമുകൻ എന്നതിന്റെ sthreelingam എന്താണ് വരുന്നത്? കാമുകി. കാമുകൻ എന്നതിന്റെ sthreelingam വരുന്നത് കാമുകിയാണ്. അടുത്തത് കിന്നരൻ. കിന്നരൻ എന്നത് പുല്ലിംഗത്തിലും കിന്നരിയാണ് അതിന്റെ sthreelingam വരുന്നത്. കിന്നരൻ എന്നത് പുല്ലിംഗവും കിന്നരിയാണ് sthreelingam വരുന്നത്. അടുത്തത് നോക്കാം, കിരാതൻ.
കിരാതൻ, അതിന്റെ സ്ത്രീലിംഗം എന്താണ് വരുന്നത്? കിരാതി. കിരാതൻ കിരാതിയാണ്. കിരാതൻ എന്നത് പുല്ലിംഗവും സ്ത്രീലിംഗത്തിൽ വരുന്നത് കിരാതി. അടുത്തത് കിഴവൻ. കിഴവൻ എന്നാൽ എന്താണ്? വയസ്സായ ആൾ എന്ന അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ കിഴവൻ എന്നാൽ വയസ്സായവൻ, കിഴവി എന്താണ്? വയസ്സായവൾ എന്ന അർത്ഥത്തിലാണ്. കിഴവൻ കിഴവിയാണ് സ്ത്രീലിംഗം വരുന്നത്. അടുത്ത കിതവൻ. കിതവൻ എന്നാൽ എന്താണ്? ചതിയനാണ്. കിതവൻ ചതിയനാണ്. കിതവി എന്താണ്? ചതിച്ചി. അപ്പൊ കിതവൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? കിതവിയാണ്. കിതവൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കിതവി. അടുത്ത കീകടം. കീകടം. കീകടം എന്നാൽ എന്താണ്? കുതിരയാണ് കേട്ടോ. കീകടം കുതിരയാണ്. കീകടി എന്താണ്? പെൺകുതിര. കീകടം ആൺകുതിര, കീകടി പെൺകുതിര. അപ്പൊ കീകടം എന്നതിന്റെ സ്ത്രീലിംഗം ചോദിക്കുകയാണെങ്കിൽ എന്തെഴുതും? കീകടിയാണ് വരുന്നത്. അടുത്ത കുശവൻ. കുശവൻ എന്താണ്? മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് കുശവൻ അല്ലേ? മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് കുശവൻ. അപ്പൊ കുശവന്റെ ഭാര്യ എന്ന അർത്ഥത്തിലാണ് കുശവി വരുന്നത്. കുശവൻ സ്ത്രീലിംഗം വരുന്നത് കുശവി. കുശവൻ എന്നത് പുല്ലിംഗത്തിലും കുശവി എന്നതാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്തത് കുരുടൻ. കുരുടൻ, കണ്ണു കാണാത്ത ആളെ നമ്മൾ എന്ത് വിളിക്കും? കുരുടൻ എന്നാണ് പറയുക. ആണാണെങ്കിൽ കുരുടൻ എന്ന് വിളിക്കും. കുരുടിയാണ് എന്ത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. കുരുടൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കുരുടി. അടുത്തത് കുലപാലകൻ. കുലപാലകൻ എന്താണ് കുലപാലകൻ? കുലപാലകൻ എന്നാൽ കുലത്തെ പാലിക്കുന്നവൻ, അതായത് ഇപ്പൊ നമ്മുടെ വീടിനെയൊക്കെ സംരക്ഷിക്കുന്ന ആൾ എന്നർത്ഥത്തിലാണ് വരുന്നത്. കുലപാലകൻ കുലത്തെ സംരക്ഷിക്കുന്ന ആളാണ്. അപ്പം അതിന്റെ സ്ത്രീലിംഗം വരുന്നത് കുലപാലിക. കുലത്തെ സംരക്ഷിക്കുന്നവൻ എന്നും കുലത്തെ സംരക്ഷിക്കുന്നവൾ എന്നുമാണ് അർത്ഥം വരുന്നത്. കുലപാലകൻ എന്നത് പുല്ലിംഗത്തിലും കുലപാലിക എന്നത് എന്താണ്? സ്ത്രീലിംഗത്തിലുമാണ് വരുന്നത്. അടുത്തത് നോക്കാം കുലീനൻ. കുലീനൻ. കുലീനൻ സ്ത്രീലിംഗം വരുന്നത് കുലീന. കുലീന സ്ത്രീലിംഗം കുലീന. അടുത്തത് കുടുംബസ്ഥൻ. കുടുംബസ്ഥൻ. കുടുംബസ്ഥൻ സ്ത്രീലിംഗം എന്താണ്? കുടുംബിനിയാണ്. കുടുംബസ്ഥയല്ല, കുടുംബിനി. കുടുംബസ്ഥൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കുടുംബിനി. അടുത്തത് കൂർമ്മം. കൂർമ്മം കൂർമ്മിയാണ് സ്ത്രീലിംഗം വരുന്നത്. കൂർമ്മം എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കൂർമ്മിയാണ് കേട്ടോ. കൂർമ്മം എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കൂർമി. അടുത്തത് നോക്കാം കേമൻ. കേമൻ കേമി അല്ലെ? കേമൻ എന്നതിന്റെ സ്ത്രീലിംഗം കേമി. കേമൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കേമി. അടുത്തത് കൃശാങ്കൻ. കൃശാങ്കൻ എന്നാൽ എന്താണ്? മെലിഞ്ഞ ശരീരമുള്ളയാളെയാണ് കൃശാങ്കൻ എന്ന് പറയുന്നത്. കൃശാങ്കൻ എന്നാൽ മെലിഞ്ഞ ശരീരമുള്ള ആളാണ്. അപ്പോൾ കൃശാങ്കി, കൃശാങ്കിയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. മെലിഞ്ഞ ശരീരമുള്ളവൾ. കൃശാങ്കൻ മെലിഞ്ഞ ശരീരമുള്ളവൻ എന്നും കൃശാങ്കി എന്നാൽ എന്താണ്? മെലിഞ്ഞ ശരീരമുള്ളവൾ. ഓക്കെ, അപ്പൊ കൃശാങ്കൻ സ്ത്രീലിംഗം കൃശാങ്കി. അടുത്ത കോപിഷ്ഠൻ. കോപിഷ്ഠൻ എന്താണ് സ്ത്രീലിംഗം വരിക? കോപിഷ്ഠ. കോപിഷ്ഠൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കോപിഷ്ഠ. അടുത്ത ക്ഷത്രിയൻ. ക്ഷത്രിയ വംശം, അതിൽ ഉള്ള ആളെയാണ് ക്ഷത്രിയൻ എന്ന് വിളിക്കുക. അപ്പൊ ക്ഷത്രിയൻ എന്നത് പുല്ലിംഗത്തിലും ക്ഷത്രിയാണി അല്ലെങ്കിൽ ക്ഷത്രിയ എന്ന് സ്ത്രീലിംഗത്തിലും വരും. രണ്ടും വരുന്നുണ്ട്. ക്ഷത്രിയാണി എന്നും ക്ഷത്രിയ എന്നും വരുന്നുണ്ട്. അടുത്ത ക്ഷേമവാൻ. ക്ഷേമവാൻ ക്ഷേമത്തോട് കൂടിയവനാണ് ക്ഷേമവാൻ. അപ്പൊ ക്ഷേമവാൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ് വരിക? ക്ഷേമവതി. ക്ഷേമവാൻ ക്ഷേമവതിയാണ് വരിക. അടുത്തത് ഗവേഷകൻ. ഗവേഷകൻ ഗവേഷണം നടത്തുന്ന ആളാണ് ആര്? ഗവേഷകൻ. അപ്പോൾ അതിന്റെ സ്ത്രീലിംഗം എന്താ വരിക? ഗവേഷക. ഗവേഷികയല്ല, ഗവേഷകയാണ് വരിക. ഗവേഷകൻ എന്നാണ് വരുന്നത്, ഗവേഷകയാണ് വരുന്നത്. അടുത്തത് ഗണകൻ. ഗണകൻ എന്താണ്? ഗണകൻ ജ്യോത്സ്യനാണ്. കണക്കുകളെല്ലാം കൂട്ടുന്ന ആൾ എന്നർത്ഥത്തിലൊക്കെയാണ് വരിക. ഗണകൻ ജ്യോത്സ്യൻ. ഗണകി എന്താണ്? ജ്യോത്സ്യന്റെ ഭാര്യ. അപ്പൊ ഗണകൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ഗണകി. ഗണകൻ, ഗണകി. അടുത്ത ഗായകൻ. ഗായകൻ എന്താണ്? ഗായിക. ഗായകൻ, ഗായിക. അടുത്ത ഗുണവാൻ. ഗുണവാൻ എന്താണ്? ഗുണവതിയാണ്. ഗുണവാൻ, ഗുണവതി. ഗുരു ഗുർവിയാണ്. ഗുരു എന്നാൽ അധ്യാപകൻ എന്നും ഗുർവി എന്നാൽ എന്താണ്? അധ്യാപിക എന്ന അർത്ഥത്തിലുമാണ് വരുന്നത്. അപ്പൊ ഗുർവി നമുക്ക് എന്താണ്? പദശുദ്ധിയിലും ചോദിക്കാറുണ്ട്, നോട്ട് ചെയ്ത് വെക്കുക. ഗുണവാൻ, ഗുണവതി, ഗുരു എന്നാണ് ഗുർവി. അടുത്തത് ഗുരുനാഥൻ. ഗുരുനാഥൻ, ഗുരുനാഥ. ഗുരുനാഥൻ എന്നാലും എന്താണ്? അധ്യാപക സ്ഥാനമാണ്. ഗുരുനാഥ എന്താണ്? അധ്യാപിക സ്ഥാനമാണ്. അപ്പൊ ഗുരുനാഥൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ഗുരുനാഥ എന്നാണ്. അടുത്ത ഗുമസ്തൻ. ഗുമസ്തൻ എന്നതിന്റെ സ്ത്രീലിംഗം ഗുമസ്തയാണ് വരുന്നത്. ഗുമസ്തൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? ഗുമസ്ത. അടുത്തത് ഗൃഹി. ഗൃഹി എന്നാൽ ഗൃഹത്തെ പാലിക്കുന്നവൻ, അതായത് ഗൃഹസ്ഥൻ എന്ന അർത്ഥത്തിലെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഗൃഹി എന്നത് പുല്ലിംഗത്തിലും അതുപോലെ ഗൃഹിണിയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. എന്താണ്? ഗൃഹിണിയാണ് സ്ത്രീലിംഗം വരുന്നത്. അതുപോലെ ഗൃഹികൻ. ഗൃഹികൻ എന്താണ്? ഗൃഹികൻ എന്നാലും ഗൃഹസ്ഥനാണ്. അതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? ഗൃഹിണിയാണ്. അടുത്തത് ഗൃഹസ്ഥൻ. ഗൃഹസ്ഥൻ ഗൃഹിണിയാണ് സ്ത്രീലിംഗം. ഗൃഹനാഥൻ എന്താണ്? ഗൃഹനാഥയാണ് സ്ത്രീലിംഗം വരുന്നത്. അപ്പൊ ഗൃഹി, ഗൃഹികൻ, ഗൃഹസ്ഥൻ ഈ മൂന്ന് വാക്കുകളുടെയും, അതായത് ഇത് പുല്ലിംഗ ശബ്ദത്തിലാണ് വന്നിരിക്കുന്നത്. ഗൃഹി, ഗൃഹികൻ, ഗൃഹസ്ഥൻ എന്നത് പുല്ലിംഗത്തിലും അതിന്റെ സ്ത്രീലിംഗം എന്താണ് വരുന്നത്? ഗൃഹിണി എന്നതാണ് ഈ മൂന്ന് വാക്കുകളുടെയും സ്ത്രീലിംഗം വരുന്നത്. അടുത്ത ഗൃഹനാഥൻ. ഗൃഹനാഥൻ എന്താണ്? ഗൃഹനാഥ, ഗൃഹനാഥൻ, ഗൃഹനാഥ. അടുത്ത ഘാതകൻ. ഘാതകൻ എന്താണ് വരുന്നത്? ഘാതകൻ. ഘാതകൻ എന്നാൽ കൊലയാളി എന്ന അർത്ഥത്തിലാണ് വരുന്നത്. ഘാതകൻ കൊലയാളി. ഘാതകി എന്താണ്?
അതായത് ഘാതകൻ എന്നാൽ കൊല ചെയ്യുന്നവൻ എന്നും ഘാതകി എന്നാൽ കൊല ചെയ്യുന്നവൾ എന്നുമാണ് വരുന്നത്. ഘാതകൻ സ്ത്രീലിംഗം വരുന്നത് ഘാതകി. അടുത്ത ചകോരം. ചകോരം എന്താണ്? ചകോരം ചെമ്പോത്ത് അല്ലെങ്കിൽ ഉപ്പൻ എന്നൊക്കെ പറയും, ഒരു പക്ഷിയാണ്. അപ്പൊ ചകോരം എന്നത് പുല്ലിംഗത്തിലും അതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? ചകോരിയാണ് കേട്ടോ. ചകോരിയാണ് സ്ത്രീലിംഗം വരുന്നത്. ചകോരം എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ചകോരി എന്നാണ്. അടുത്തത് ചക്രവർത്തി. ചക്രവർത്തി എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? ചക്രവർത്തിനി. ചക്രവർത്തി എന്നതിന്റെ സ്ത്രീലിംഗം ചക്രവർത്തിനി. അടുത്തത് ചാക്യാർ. ചാക്യാർ ഇല്ലോടമ്മ അല്ലെങ്കിൽ ചില്ലോടമ്മ എന്നൊക്കെ വരുന്നുണ്ട്. ചാക്യാർ എന്നത് ഇല്ലോടമ്മ അല്ലെങ്കിൽ ചില്ലോടമ്മ എന്നെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് ചെറുമൻ. ചെറുമൻ എന്താണ് സ്ത്രീലിംഗം? ചെറുമിയാണ് വരുന്നത്. ചെറുമൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ചെറുമി. അടുത്തത് ചേകോൻ. ചേകോൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? ചേകോത്തിയാണ്. ചേകോൻ, ചേകോത്തി. അടുത്തത് ചോരൻ. ചോരൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? ചോരിണി. ചോരൻ, ചോരിണിയാണ് വരുന്നത്. ചോരൻ, ചോരിണി. അടുത്തത് ജരി. ജരി, ജരിണി. ജരി എന്ന പുല്ലിംഗ ശബ്ദത്തിന്റെ സ്ത്രീലിംഗം എന്താണ് വരുന്നത്? ജരിണി. അടുത്ത ജനകൻ. ജനകൻ ജനനിയാണ്. ജനകൻ എന്നാൽ എന്താണ്? അച്ഛൻ എന്നാണ് അർത്ഥം. ജനനി എന്താണ്? അമ്മയാണ്. ജനകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം വരുന്നത് ജനനി. അടുത്തത് ജനിതാവ്. ജനിതാവ് എന്താണ്? ജനിപ്പിക്കുന്ന ആളാണ് ജനിതാവ്, അച്ഛൻ എന്ന അർത്ഥത്തിൽ. ജനിത്രി എന്താണ്? അമ്മയാണ്. ജനിതാവ്, ജനിത്രി. അടുത്ത ജനയിതാവ്. ജനയിതാവ്, ജനയിത്രി. നോട്ട് ചെയ്യുക, ജനകൻ എന്നതിന്റെ സ്ത്രീലിംഗം ജനനി എന്നും ജനിതാവ് എന്താണ്? ജനിത്രിയാണ്. അതുപോലെ ജനയിതാവ് എന്താണ്? ജനയിത്രി. അടുത്ത ജാമാതാവ്. ജാമാതാവ് എന്താണ്? മകളുടെ ഭർത്താവാണ് ജാമാതാവ്. അതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? സ്നുഷയാണ്. അപ്പം ജാമാതാവ് എന്താണ്? മകളുടെ ഭർത്താവാണ് ജാമാതാവ്. സ്ത്രീലിംഗം വരുന്നത് സ്നുഷയാണ്, മകന്റെ ഭാര്യ. അടുത്തത് ജെൻസ്. ജെൻസ്, ലേഡീസ്. നമുക്കറിയായിരിക്കും അല്ലേ, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജെൻസ് എന്നാൽ പുരുഷനും ലേഡീസ് എന്നാൽ എന്താണ്? സ്ത്രീകളുമാണ്. അടുത്തത് ജേതാവ്. ജേതാവ് ജയിക്കുന്നവനാണ് ജേതാവ്. ജേതാവ് ജയിക്കുന്നവൻ. അതിന്റെ സ്ത്രീലിംഗം എന്താണ്? ജൈത്രിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. ജൈത്രിയാണ് വരുന്നത്, ജയിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ. ജേതാവ്, ജൈത്രി. അടുത്ത തമ്പി എന്താണ്? തങ്കച്ചി. തമ്പി അനുജനാണ് തമ്പി. തമ്പി അനുജനാണ്. തങ്കച്ചി എന്താണ്? അനിയത്തിയാണ്. അപ്പൊ പുല്ലിംഗ ശബ്ദത്തിൽ വരുമ്പോൾ തമ്പി എന്നും സ്ത്രീലിംഗ ശബ്ദത്തിൽ വരുമ്പോൾ തങ്കച്ചി എന്നും വരും.
അടുത്ത തപസി. തപസി എന്നത് പുല്ലിംഗവും തപസ്സിനി എന്താണ്? സ്ത്രീലിംഗവുമാണ്. തപസി പുല്ലിംഗവും തപസ്സിനി സ്ത്രീലിംഗവും. അടുത്ത തമ്പുരാൻ. തമ്പുരാൻ എന്നത് പുല്ലിംഗമാണ്. അതിന്റെ സ്ത്രീലിംഗം എന്താണ്? തമ്പുരാട്ടി. തമ്പുരാൻ എന്നത് പുല്ലിംഗവും തമ്പുരാട്ടി എന്താണ്? സ്ത്രീലിംഗം. അടുത്തത് തരകൻ. തരകൻ എന്നത് പുല്ലിംഗത്തിലും തരകസ്യാർ എന്നതാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. തരകൻ പുല്ലിംഗം, തരകസ്യാർ എന്താണ്? സ്ത്രീലിംഗം. അടുത്തത് തടിയൻ. തടിയൻ തടിച്ചി. തടിയൻ തടിച്ചി. അടുത്ത തനയൻ. തനയൻ തനയ. തനയൻ എന്താണ്? പുത്രനാണ്, മകൻ എന്നർത്ഥത്തിലാണ് വരുന്നത്. തനയ എന്താണ്? പുത്രി അല്ലെങ്കിൽ മകൾ. ഓക്കെ, അടുത്തത് തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏതായിരിക്കും? നങ്ങ, തങ്ക, തായ, ജായ. തമ്പി എന്നാൽ അനുജനാണ്. തങ്കച്ചി എന്താണ്? അനിയത്തി. അപ്പൊ തങ്കച്ചിയാണ് വരുന്നത്. ഇവിടെ തങ്കച്ചി എന്നുള്ള വാക്കില്ല, തങ്ക എന്നുള്ള വാക്കാണ് ഉള്ളത്. തങ്ക. അപ്പൊ തമ്പി സ്ത്രീലിംഗം വരുന്നത് തങ്കച്ചി അല്ലെങ്കിൽ തങ്ക. ഇവിടെ നങ്ങ എന്നൊരു വാക്കുണ്ട്. ഇത് ഏതിലാണ് വരുന്നത്? നമ്പിയാണ് നങ്ങ. എന്താണ്? നമ്പി. നമ്പി എന്നത് പുല്ലിംഗത്തിലും നങ്ങ എന്നതാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. അടുത്തത് നോക്കാം. താന്ത്രികൻ. താന്ത്രികൻ പുല്ലിംഗ ശബ്ദമാണ്. താന്ത്രികയാണ് സ്ത്രീലിംഗം വരുന്നത്. താന്ത്രികൻ പുല്ലിംഗവും താന്ത്രിക എന്താണ്? സ്ത്രീലിംഗവും. അടുത്ത തേജസ്സി. തേജസ്സി എന്തായിരിക്കും സ്ത്രീലിംഗം വരിക? തേജസ്വിനി. തേജസ്സി തേജസ്വിനിയാണ് വരുന്നത്. അടുത്ത ദാതാവ്. ദാതാവ് എന്നാൽ കൊടുക്കുന്നവൻ എന്നർത്ഥത്തിലാണ് വരുന്നത്. ദാതാവ് കൊടുക്കുന്നവൻ. ധാത്രി എന്താണ്? കൊടുക്കുന്നവൾ. ദാതാവ് സ്ത്രീലിംഗം വരുന്നത് ധാത്രി. അടുത്ത ദൂതൻ. ദൂതൻ എന്താണ് സ്ത്രീലിംഗം വരുന്നത്? ദൂതി. ദൂതി. ദൂതൻ ദൂതി. അടുത്ത ദേവൻ. ദേവൻ എന്താണ്? ദേവി. ദേവൻ പുല്ലിംഗത്തിലും അതിന്റെ സ്ത്രീലിംഗം വരുന്നത് ദേവി. അപ്പൊ ദേവൻ ദേവി, ദേവൻ ദേവി, ദൂതൻ ദൂതി. അടുത്തത് ദൗഹിത്രൻ. ദൗഹിത്രൻ എന്താണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്? ദൗഹിത്രി. ദൗഹിത്രൻ ദൗഹിത്രി. അപ്പൊ ദൗഹിത്രൻ എന്നാൽ എന്താണ്? മകന്റെ മകനാണ് ദൗഹിത്രൻ. മകന്റെ മകനാണ് ദൗഹിത്രൻ. ദൗഹിത്രി എന്താണ്? മകളുടെ മകളാണ്. ദൗഹിത്രൻ മകന്റെ മകനും ദൗഹിത്രി എന്താണ്? മകളുടെ മകളാണ്. ഇത് നമുക്ക് ഒറ്റ പദത്തിലും ചോദിക്കാറുണ്ട്. ദൗഹിത്രൻ, ദൗഹിത്രി, അതുപോലെ ജാമാതാവ്, സ്നുഷ, ഇതെല്ലാം നമുക്ക് ഒറ്റപ്പദം ക്ലാസ്സിലും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒറ്റപ്പദം ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമുക്ക് മലയാളത്തിൽ 13 ടോപ്പിക്കുകളാണ് വരുന്നത്. അതിൽ പദശുദ്ധി, വാക്യശുദ്ധി, വിപരീത പദം, ഒറ്റപ്പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, അതുപോലെ പര്യായം, സമാന പദം, ചേർത്തെഴുതുക, പിരിച്ചെഴുതുക, ഇവയുടെ ക്ലാസ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചെന്ന് കാണുക. നമുക്ക് അടുത്ത പദം നോക്കാം. ദ്വിജൻ. ദ്വിജൻ എന്നാൽ ബ്രാഹ്മണൻ എന്നാണ് അർത്ഥം വരുന്നത്. ദ്വിജൻ എന്താണ്? ബ്രാഹ്മണനാണ്. അപ്പൊ ബ്രാഹ്മണ സ്ത്രീ എന്ന അർത്ഥത്തിലാണ് ദ്വിജ വരുന്നത്. ദ്വിജൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? ദ്വിജയാണ്. ദ്വിജൻ എന്നത് പുല്ലിംഗത്തിലും ദ്വിജ എന്നത് എന്താണ്? സ്ത്രീലിംഗത്തിലുമാണ് വരുന്നത്. അടുത്ത ധീരൻ. ധീരൻ എന്താണ് സ്ത്രീലിംഗം? ധീര. ധീരൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ധീര. അടുത്തത് ധനവാൻ. ധനവാൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? ധനവതിയാണ് സ്ത്രീലിംഗം വരുന്നത്. അടുത്തത് ധന്യൻ. ധന്യൻ എന്നാൽ എന്താണ്? ഭാഗ്യവാൻ. ധന്യൻ ഭാഗ്യവാനാണ്. അപ്പൊ ധന്യ എന്താണ്? ഭാഗ്യവതി. അപ്പൊ ധന്യൻ സ്ത്രീലിംഗം വരുന്നത് ധന്യ. അടുത്തത് ധരയിതാവ്. ധരയിതാവ് എന്താണ് അർത്ഥം? ധരയിതാവിന്റെ ധരിക്കുന്നവനാണ് ധരയിതാവ്. അപ്പോ ധരയിത്രിയാണ് അതിന്റെ സ്ത്രീലിംഗ രൂപം വരുന്നത്. ധരയിതാവ് എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ധരയിത്രിയാണ്. അടുത്ത ധർമ്മിഷ്ഠൻ. ധർമ്മിഷ്ഠൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ധർമ്മിഷ്ഠ. ധർമ്മിഷ്ഠൻ, ധർമ്മിഷ്ഠയാണ് വരുന്നത്. ഇന്നവിടെ വരുന്നില്ല. അടുത്ത ധൈര്യശാലി. ധൈര്യശാലി എന്നത് പുല്ലിംഗത്തിലും ധൈര്യശാലിനിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. ധൈര്യശാലി എന്നത് പുല്ലിംഗവും ധൈര്യശാലിനിയാണ് എന്ത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത നമ്പ്യാർ. നമ്പ്യാർ എന്നത് പുല്ലിംഗവും നങ്ങ്യാറാണ് അതിന്റെ സ്ത്രീലിംഗം. അപ്പോൾ നമ്പ്യാർ, നങ്ങ്യാർ, നമ്പ്യാർ, നങ്ങ്യാർ. അടുത്ത നമ്പി. നേരത്തെ നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്താണ്? നങ്ങ എന്നൊരു വാക്ക്. അപ്പൊ നമ്പിയാണ് അതിന്റെ പുല്ലിംഗം വരുന്നത്. നമ്പി എന്നത് പുല്ലിംഗത്തിലും നങ്ങ എന്നത് എന്താണ്? സ്ത്രീലിംഗത്തിലുമാണ് വരുന്നത്. അടുത്തത് നോക്കാം, നരൻ. നരൻ എന്നാൽ എന്താണ്? മനുഷ്യനാണ്. നരൻ എന്നാൽ മനുഷ്യൻ. നാരി എന്താണ്? സ്ത്രീയാണ്. നരൻ പുല്ലിംഗവും നാരി എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്ത നർത്തകൻ. നർത്തകൻ പുല്ലിംഗ ശബ്ദമാണ്. നർത്തകിയാണ് അതിന്റെ സ്ത്രീലിംഗം. നർത്തകൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? നർത്തകി. അടുത്ത നായകൻ. നായകൻ നായികയാണ്. ഗായകൻ ഗായിക. നായകൻ എന്താണ്? നായിക. അടുത്ത നായനാർ. നായനാർ എന്താണ്? തലവനാണ്. നായനാർ തലവനാണ്. നായിരിച്ചി അല്ലെങ്കിൽ നായരമ്മ എന്നതാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. നായനാർ, നായിരിച്ചി അല്ലെങ്കിൽ നായരമ്മ. അടുത്തത് നിരപരാധി. നിരപരാധി എന്നത് പുല്ലിംഗവും നിരപരാധിനി എന്നതാണ് സ്ത്രീലിംഗം വരുന്നത്. നിരപരാധി എന്നത് പുല്ലിംഗവും നിരപരാധിനി എന്നതാണ് സ്ത്രീലിംഗം വരുന്നത്. അടുത്തത് നിരൂപകൻ. നിരൂപകൻ. നിരൂപകൻ എന്നത് എന്താണ്? പുല്ലിംഗമാണ്. നിരൂപകയാണ് സ്ത്രീലിംഗം. നിരൂപകൻ സ്ത്രീലിംഗം എന്താണ്? നിരൂപക.
അടുത്ത നിയുക്തൻ. നിയുക്തൻ, നിയുക്തൻ എന്നത് എന്താണ്? പുല്ലിംഗമാണ്. നിയുക്തയാണ് അതിന്റെ സ്ത്രീലിംഗ രൂപം വരുന്നത്. നിയുക്തൻ പുല്ലിംഗവും നിയുക്തയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് പതി. പതി പത്നി. പതി എന്നാൽ ഭർത്താവെന്നും പത്നി എന്താണ്? ഭാര്യയാണ്. അപ്പൊ പതി എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? പത്നി. പതി എന്നത് പുല്ലിംഗവും പത്നി എന്നത് സ്ത്രീലിംഗവും. പതി, പത്നി. അടുത്ത പക്ഷി. പൊതുവായിട്ട് പറയുന്ന പേരാണ് പക്ഷി. പക്ഷെ ആൺവർഗത്തെ പക്ഷി എന്നും അതായത് പെൺവർഗത്തെ പക്ഷിണി എന്നും പറയും. പക്ഷി എന്നത് ഏതിലാണ്? പുല്ലിംഗത്തിലും പക്ഷിണി എന്നത് സ്ത്രീലിംഗത്തിലുമാണ് ഉൾപ്പെടുന്നത്. അടുത്ത പതികൻ. പതികൻ വഴിപോക്കനാണ്. പതികൻ വഴിപോക്കനാണ്. പതിക എന്താണ്? വഴിയാത്രക്കാരി. അപ്പൊ പതികൻ എന്നത് പുല്ലിംഗവും പതിക എന്നതാണ് സ്ത്രീലിംഗം വരുന്നത്. പതികൻ, പതിക, പതികൻ, പതിക. ഓക്കെ. അടുത്തത് പരിചിതൻ. പരിചിതൻ എന്താണ്? പരിചിത. പരിചിതൻ, പരിചിതയാണ് വരുന്നത്. പരിചിതൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് പരിചിത. അടുത്ത പണ്ഡിതൻ. പണ്ഡിതൻ എന്തായിരിക്കും അതിന്റെ സ്ത്രീലിംഗം? പണ്ഡിത. പണ്ഡിതൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് പണ്ഡിത എന്നാണ്. അടുത്ത പാപി. പാപി, പാപിനി. പാപി എന്നത് പുല്ലിംഗത്തിലും പാപിനി എന്നതാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. അടുത്ത പാഞ്ചാലൻ. പാഞ്ചാലൻ പുല്ലിംഗ ശബ്ദമാണ്. പാഞ്ചാലയാണ് അതിന്റെ സ്ത്രീലിംഗം. അപ്പൊ പാഞ്ചാലൻ എന്നത് പുല്ലിംഗത്തിലും പാഞ്ചാല എന്നത് എന്താണ്? സ്ത്രീലിംഗത്തിലും. അടുത്ത പിതാമഹൻ. പിതാമഹൻ എന്തായിരിക്കും അതിന്റെ സ്ത്രീലിംഗം? പിതാമഹിയാണ്. പിതാമഹൻ, പിതാമഹി. പിതാമഹൻ പുല്ലിംഗവും പിതാമഹി എന്നത് എന്താണ്? സ്ത്രീലിംഗവും. അടുത്തത് പിഷാരടി. പിഷാരടി എന്താണ്? പിഷാരസ്യാരാണ്. പിഷാരസ്യാർ. പിഷാരടി പുല്ലിംഗമാണ്. പിഷാരസ്യാരാണെന്ത്? സ്ത്രീലിംഗം. പിഷാരടി, പിഷാരസ്യാർ. അടുത്തത് പിതൃഹൃദയം. പിതൃഹൃദയം എന്തായിരിക്കും? അച്ഛന്റെ ഹൃദയം. അപ്പൊ മാതൃഹൃദയമാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. പിതൃഹൃദയം, മാതൃഹൃദയം. അടുത്തത് പുത്രൻ. പുത്രൻ, പുത്രി. പുത്രൻ, പുത്രി. അടുത്ത പുണ്യവാൻ. പുണ്യവാൻ, പുണ്യവതി. പുണ്യവാൻ, പുണ്യവതി. പുണ്യവാൻ എന്താണ്? പുണ്യവതി. അടുത്ത പുരുഷൻ. പുരുഷൻ, സ്ത്രീ. പുരുഷൻ, സ്ത്രീ. അടുത്ത പൂവൻ. പൂവൻ കോഴി, പിടക്കോഴി. പൂവൻ, പിട. പൂവൻ കോഴി, പിടക്കോഴി. അടുത്ത പൂജാരി.
പൂജാരി എന്താണ് സ്ത്രീലിംഗം? പൂജാരിണിയാണ് കേട്ടോ. പൂജാരി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് പൂജാരിണി. പൂജാരി, പൂജാരിണി. അടുത്തത് നോക്കാം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോ സ്ത്രീലിംഗം ചോദിച്ചിട്ട് പുല്ലിംഗം എഴുതാൻ ചോദിക്കാറുണ്ട്. അതുപോലെ പുല്ലിംഗ ശബ്ദം തന്നിട്ട് സ്ത്രീലിംഗം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നപുംസകലിംഗം അല്ലാത്തത് ഏതെന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അതുപോലെ കൂട്ടത്തിൽ പെടാത്തത് ഈ ഒരു പാറ്റേണിലും ചോദിക്കാറുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസ് എവിടുന്നാ വരുന്നതെന്നെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ കേമൻ എന്നത് കേമി, കേമൻ കേമി എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തടിനി തടിയൻ എന്ന് തന്നിട്ടുണ്ട്. അവൻ അവൾ എന്ന് തന്നിട്ടുണ്ട്. ആങ്ങള പെങ്ങൾ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂട്ടത്തിൽ പെടാത്തതാണ് ചോദിച്ചത്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു കേമൻ എന്താണ്? കേമിയാണ്. കേമൻ കേമി, ഇത് ശരിയായിട്ടുള്ളതാണ്. അതുപോലെ അവൻ അവൾ, അവൻ എന്നത് പുല്ലിംഗവും അവൾ എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. ഇത് നമ്മൾ പഠിച്ചതാണ്. അവൻ എന്നത് പുല്ലിംഗവും അവൾ എന്നത് സ്ത്രീലിംഗവും. അതുപോലെ ആങ്ങള, ആങ്ങള എന്നുള്ളത് എന്താണ്? പുല്ലിംഗത്തിലാണ്. പെങ്ങളല്ലേ സ്ത്രീലിംഗം, പെങ്ങളാണ് സ്ത്രീലിംഗം വരുന്നത്. അപ്പൊ ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? തടിനി, തടിയനാണ് കൂട്ടത്തിൽ പെടാത്തത്. തടിയൻ, തടിച്ചി, തടിയൻ എന്നത് പുല്ലിംഗവും തടിച്ചിയാണ് അതിൻ്റെ എന്ത്? സ്ത്രീലിംഗം വരുന്നത്. അടുത്തത് നോക്കാം. തന്നിരിക്കുന്ന പദത്തിന്റെ ethirlingam ഏത്? തന്നിരിക്കുന്ന പദത്തിന്റെ ethirlingam ചകോരം, ചകോരം, ചകോരം. ചകോരം എന്ന പദത്തിന്റെ സ്ത്രീലിംഗമാണ് ചോദിച്ചത്. അപ്പൊ തൊട്ടു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ചകോരം എന്താണ് സ്ത്രീലിംഗം വരുന്നത്? ചകോരിയാണല്ലേ, ചകോരിയാണ് വരുന്നത്. ചകോരം എന്നാൽ എന്താണ്? ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്ത് എന്ന പക്ഷിയാണ് ചകോരം. അപ്പോ അതിന്റെ സ്ത്രീലിംഗം ചകോരിയാണല്ലേ, ചകോരി. ethirlingam ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചകോരം എന്നുള്ളത് പുല്ലിംഗമാണ്, നമുക്കറിയാം. അതിന്റെ സ്ത്രീലിംഗം എന്താണ്? ചകോരി. ഓക്കെ അല്ലേ? അടുത്തത് ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഇത്രയാണ് പഠിക്കാനുള്ളത്. ഇനി അടുത്ത ക്ലാസ്സിൽ ഇനി നമുക്ക് കുറച്ച് സ്ത്രീലിംഗം പുല്ലിംഗം പഠിച്ചെടുക്കാനുണ്ട്. അപ്പൊ മുമ്പത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, നോട്ട്സ് എല്ലാം നന്നായിട്ട് വായിച്ചെടുക്കുക, നന്നായിട്ട് പഠിക്കുക, എക്സാമിന് വേണ്ടിയെല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.